സുവർണ കഥകളിലേക്ക് സ്വാഗതം. തന്നെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച ആളെ സ്വയരക്ഷയ്ക്കായി കുത്തിക്കൊന്നതിന്റെ പേരിൽ ഇറാനിയൻ ഭരണകൂടം തൂക്കിലേറ്റിയ റെയ്ഹാന ജബ്ബാരി അവസാനമായി തടവറയ്ക്കുള്ളിൽ വച്ച് തന്റെ മാതാവിനെഴുതിയ കത്തിന്റെ പൂർണ്ണരൂപം. പ്രിയപ്പെട്ട ഉമ്മയ്ക്ക്, നമ്മുടെ രാജ്യത്തിന്റെ നിയമം ഖിസാസ്, ലോ ഓഫ് റെട്രിബ്യൂഷൻ അനുസരിക്കേണ്ട സമയം വന്നിരിക്കുന്നു. ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിലാണ് ഞാൻ. അത് ഉമ്മ മനസ്സിലൊതുക്കി എന്നോട് പറയാതിരിക്കുകയാണെന്നറിയാം. എന്തുകൊണ്ടാണ് അവസാനമായി എന്നെ കാണാനെത്താത്തത്? എന്തുകൊണ്ടാണ് ഉപ്പയും ഉമ്മയും എനിക്ക് പണ്ട് നൽകിയ പോലത്തെ ഉമ്മകൾ നൽകാൻ എത്താതിരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ എനിക്ക് 19 വയസ്സുവരെ ജീവിക്കാനുള്ള അവകാശമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാത്രിയിൽ തന്നെ ഞാൻ മരിക്കേണ്ടതായിരുന്നു. എന്റെ ദേഹം നഗരത്തിന്റെ ഏതെങ്കിലും അഴുക്കുചാലിൽ വലിച്ചെറിയപ്പെടേണ്ടതായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ദ്രവിച്ചു പഴകിയ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി ഉമ്മയെയും കൂട്ടി അവർ പോകുമായിരുന്നു. ഞാൻ ബലാത്സംഗം ചെയ്യപ്പെട്ടതാണെന്ന് അന്ന് ഉമ്മ കേൾക്കുമായിരുന്നു. ധനികനും അധികാരമുള്ളവനുമായ കൊലപാതകിയെ ആരും അന്വേഷിച്ച് ചെല്ലുകയില്ല. അപമാനവും വേദനയും സഹിച്ച് ഉമ്മ പിന്നീട് ജീവിക്കേണ്ടി വരുമായിരുന്നു. കുറച്ചുനാൾ കഴിയുമ്പോൾ ആ വേദനയാൽ നിങ്ങളും മരണപ്പെടും, അത്രമാത്രം. പക്ഷേ കഥ മാറ്റി എഴുതപ്പെട്ടല്ലോ. തെരുവിൽ കീറി വലിച്ചെറിയപ്പെടാഞ്ഞതിനു പകരമായി അവരെന്നെ ഏകാന്ത തടവറകളിലേക്ക് തള്ളി. എല്ലാം വിധിയാണെന്ന് കരുതാം. ഒരിക്കലും പരാതിപ്പെടരുത്. കാരണം മരണം ഒരിക്കലും ജീവിതത്തിന്റെ അവസാനമേയല്ല. ഉമ്മ എന്നെ പഠിപ്പിച്ചിട്ടില്ലേ, ഓരോരുത്തരും ഈ ലോകത്തിലേക്ക് കടന്നുവരുന്നത് അനുഭവങ്ങൾ നേടാനാണെന്ന്, പാഠങ്ങൾ പഠിക്കാനാണെന്ന്, ഓരോരുത്തർക്കും അർപ്പിതമായ കടമകൾ നിറവേറ്റാനാണെന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നെ പഠിപ്പിച്ചത്. ഓരോ ജന്മത്തിലും ഓരോ ഉത്തരവാദിത്തം നാം ഏൽക്കേണ്ടി വരുന്നു. ചിലപ്പോൾ പോരാടേണ്ടി വരുന്നു. സ്കൂളിൽ പോയാൽ വഴക്കും വക്കാണവും ഉണ്ടാക്കാതെ മാന്യമായി പെരുമാറണമെന്ന് ഉമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? പക്ഷേ ഇവരുടെ കോടതിയിൽ ഞാൻ ക്രൂരയായ ഒരു കൊലപാതകിയാണ്. ഞാൻ കണ്ണീർ വീഴ്ത്തില്ല. ജീവനു വേണ്ടി ആരോടും കെഞ്ചുകയുമില്ല. നിയമത്തെ വിശ്വസിച്ചതുകൊണ്ട് ഞാൻ മറുത്തൊന്നും പറയാതിരുന്നു. എങ്കിലും അവരെന്നെ കുറ്റവാളിയാക്കി. ഉമ്മയ്ക്കറിയാമല്ലോ ഞാൻ കൊതുകുകളെ പോലും കൊല്ലാറില്ലെന്ന്. പാറ്റകളെ കൊല്ലുന്നത് ഇഷ്ടമല്ലാത്തതിനാൽ കൊമ്പിൽ തൂക്കിയെടുത്ത് കളയാറായിരുന്നല്ലോ ഞാൻ. പക്ഷേ ഇവരുടെ മുമ്പിൽ ഞാൻ വലിയ കുറ്റവാളിയാണ്. മൃദുലമായ എന്റെ കൈകൾ ഒരു കൊലപാതകിയുടേതെന്ന് ജഡ്ജി മനസ്സിലാക്കിയതെന്താവാം?
നമ്മൾ സ്നേഹിച്ചിരുന്ന ഈ ദേശത്തിന് എന്നെ വേണ്ടായിരുന്നോ? എന്നെ ചോദ്യം ചെയ്തയാൾ ക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. ഞാൻ വാവിട്ട് കരഞ്ഞപ്പോൾ ആരും കാണാനുണ്ടായിരുന്നില്ല. എത്ര അശ്ലീലമായ ഭാഷയാണ് അയാൾ എനിക്കുനേരെ പ്രയോഗിച്ചതെന്നറിയുമോ? എൻ്റെ സൗന്ദര്യത്തിനെ നശിപ്പിക്കാനെന്ന വണ്ണം മുടി മുഴുവൻ അവർ മുറിച്ചു കളഞ്ഞു. പിന്നെ 11 ദിവസം ഏകാന്ത തടവറയിലിട്ടു. ആദ്യ ദിവസം തന്നെ പോലീസുകാരിലൊരാൾ എൻ്റെ നഖം പിഴുതെടുത്തു. കാഴ്ചയിലും ചിന്തയിലും ശബ്ദത്തിലും കണ്ണിലും കൈയെഴുത്തിലുമൊന്നും അവർ നല്ലതൊന്നും കണ്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ മനസ്സിലാക്കണം, എൻ്റെ ആദർശങ്ങളെല്ലാം മാറിപ്പോയെന്ന്. ഉമ്മയല്ല അതിനുത്തരവാദി. എനിക്ക് വാക്കുകൾ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. എല്ലാം ഞാൻ ഒരാളിന് കൊടുത്തിട്ടുണ്ട്. ഉമ്മയെ അറിയിക്കാതെയോ ഉമ്മയുടെ സാന്നിധ്യത്തിലല്ലാതെയോ ഞാൻ വധിക്കപ്പെട്ടാൽ അതെല്ലാം ഉമ്മയ്ക്ക് നൽകും. ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. എൻ്റെ ഉമ്മ ഒരിക്കലും കരയരുത്. മരിക്കുന്നതിനു മുമ്പ് ചില കാര്യങ്ങൾ ഉമ്മ എനിക്ക് ചെയ്തു തരണം. ഉമ്മയുടെ എല്ലാ കഴിവും ശക്തിയും ഉപയോഗിച്ച് അത് ചെയ്യണം. ഉമ്മയിൽ നിന്നും ഈ രാജ്യത്തു നിന്നും ഈ ലോകത്തു നിന്നും അതുമാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം നിറവേറ്റാൻ ഉമ്മയ്ക്ക് സമയം വേണമെന്നറിയാം. എൻ്റെ വിൽപത്രത്തിൻ്റെ ഒരു ഭാഗം ഉമ്മയെ അറിയിക്കും. അത് കണ്ട് കരയരുത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. പിന്നീട് കോടതിയിൽ പോയി എൻ്റെ അപേക്ഷ അവരെ ബോധിപ്പിക്കണം. ജയിലിനകത്തുനിന്ന് ഒരു കത്തെഴുതി ഉമ്മയെ അറിയിക്കാൻ എന്നെ ജയിൽ മേധാവി അനുവദിക്കുകയില്ല. ഇക്കാര്യത്തിനു വേണ്ടി ഉമ്മ അവരോട് യാചിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരിക്കലും എൻ്റെ ജീവനു വേണ്ടി യാചിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ചെയ്യേണ്ടത് ഇതാണ്. എൻ്റെ ശരീരം മണ്ണിൽ കിടന്ന് ജീർണിക്കാൻ അനുവദിക്കരുത്. എൻ്റെ ഹൃദയവും വൃക്കകളും കണ്ണുകളും എല്ലുകളും എന്നു മാത്രമല്ല, എന്തൊക്കെ മാറ്റിവയ്ക്കാമോ അതെല്ലാം ദാനം ചെയ്യണം. ഞാനാണ് അത് ദാനം ചെയ്തതെന്ന് സ്വീകരിക്കുന്നവർ അറിയരുത്. അവർ എനിക്കു വേണ്ടി പൂച്ചെണ്ടുകൾ അർപ്പിക്കരുത്. പ്രാർത്ഥിക്കുക പോലും ചെയ്യരുത്. എൻ്റെ ഹൃദയത്തിൽ തട്ടി ഞാൻ പറയുകയാണ്, ഉമ്മയ്ക്ക് വന്നിരുന്ന് പ്രാർത്ഥിക്കാനോ കരയാനോ ഒരു കല്ലറ എനിക്ക് വേണ്ടി കരുതരുത്. ഉമ്മ കറുത്ത വസ്ത്രം പോലും ധരിക്കരുത്. എൻ്റെ ദുരിത ദിനങ്ങൾ മറക്കാൻ ഉമ്മ ആവുന്നതെല്ലാം ചെയ്യണം. കാറ്റിലലിയാനാണ് എനിക്കിഷ്ടം. ഈ ലോകം നമ്മളെ സ്നേഹിച്ചില്ല. എൻ്റെ ജീവിതം ഈ ലോകത്തിന് വേണ്ടായിരുന്നു. അത് ഞാൻ ത്യജിച്ച് മരണത്തെ പുൽകുന്നു. ദൈവത്തിൻ്റെ കോടതിയിൽ ഞാൻ ഈ പോലീസുകാരെയും ജഡ്ജിമാരെയുമെല്ലാം പ്രതികളാക്കും. എന്നെ പീഡിപ്പിക്കാൻ മടിക്കാതിരുന്ന, എന്നെ മർദ്ദിച്ച എല്ലാ അധികാരികളെയും ഞാൻ ദൈവത്തിൻ്റെ കോടതിയിൽ പ്രതികളാക്കും.
എൻ്റെ അവകാശങ്ങൾ ചവിട്ടി മെതിക്കപ്പെട്ടതിനും എന്നെ കുറ്റക്കാരിയാക്കിയതിനും അവർ ദൈവത്തിൻ്റെ കോടതിയിൽ വിസ്തരിക്കപ്പെടും. ആ ലോകത്ത് വിധി പറയുന്നവർ എൻ്റെ ഹൃദയാലുവായ അമ്മയും ഞാനുമായിരിക്കും. തീർച്ച, അവർ കുറ്റം ചുമത്തപ്പെട്ടവർ തന്നെയായിരിക്കും. എല്ലാം ദൈവം നിശ്ചയിക്കട്ടെ. മരിക്കുന്നതുവരെ ഉമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോവുന്നു. എൻ്റെ ഉമ്മയെ ഞാൻ അത്രയ്ക്കിഷ്ടപ്പെടുന്നു. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.